Hi guys, welcome to Ritni World. ഓണമൊക്കെ ഇങ്ങെത്തിയില്ലേ? നമുക്കൊരു പായസമൊക്കെ ഒന്ന് സെറ്റാക്കിയാലോ? സാധാരണ അരിപ്പായസം തന്നെയാണ്, പക്ഷേ ഒരു ചെറിയ ട്വിസ്റ്റുണ്ട്. അതിനായി നമുക്ക് ആദ്യം പാല്, പച്ചരി, പഞ്ചസാര, പിന്നെ അത്യാവശ്യം നട്ട്സ്, അത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏതാണോ അത്. ഞാനിവിടെ പിസ്തയും ബദാമും എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുവാണ്. കൂട്ടത്തിൽ ഏലക്കാപ്പൊടിയും റോസ് വാട്ടറും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പ്രിപ്പയർ ചെയ്യാം. അതിനായി ഞാൻ ആദ്യമേ ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാലൊഴിച്ച് നമ്മൾ എടുത്ത് വെച്ചിരുന്ന പഞ്ചസാര ഇട്ട് അതോടൊപ്പം തന്നെ കുതിർത്ത പച്ചരിയും ഇട്ട് നന്നായിട്ടൊന്ന് കുറുക്കി എടുക്കാം. ഇപ്പം അരമണിക്കൂർ സമയം കഴിഞ്ഞിട്ടേ ഉള്ളൂ, പായസം റെഡി ആയിട്ടില്ല. നല്ലപോലെ ഇളക്കി എടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അരിയൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു. നമുക്ക് എടുത്ത് വെച്ചിരുന്ന ഏലക്കാപ്പൊടിയും റോസ് വാട്ടറും ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഈ ഒരു റോസ് വാട്ടറില്ലേ, അത് കുക്കിംഗ് എന്ന് പറഞ്ഞ് സ്പെഷ്യലായിട്ട് വരുന്ന റോസ് വാട്ടറാണേ. ഈ റോസ് വാട്ടർ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫ്ലേവർ നമ്മുടെ ഈ ഒരു പായസത്തിന് കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. അവസാനമായിട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന കട്ട് ചെയ്ത ബദാമും പിസ്തയും കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഓണം സ്പെഷ്യൽ പായസം ഇപ്പോൾ റെഡിയായിരിക്കുകയാണ്. നമുക്കിനി കുറച്ച് ബാക്കിയുള്ള നട്ട്സൊക്കെ ഇട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ? ഒത്തിരി എഫേർട്ടൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും റിത്നി വേൾഡിൻ്റെ ഓണാശംസകൾ. See you in our next video. Thanks for watching.